മറ്റുള്ളവർക്ക് വേണ്ടി വേദനിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി രക്തം ചിന്തുന്നതുമാണ് സ്നേഹമെന്ന് പഠിപ്പിച്ചത് ക്രിസ്തുവാണ്. സഹനത്തിന് സ്നേഹമെന്നുകൂടി അർത്ഥമുണ്ടെന്ന് ഈ ഭൂമിയിൽ വളരെ വ്യക്തമായി കാണിച്ചു തന്ന ക്രിസ്തുവിനെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. ദാവീദിൻ്റെ പുത്രനെന്ന നിയമജ്ഞരുടെ വാദത്തിൽ മിശിഹ ഒരു രാജപുത്രൻ്റെ പ്രൗഢിയോടെ ഈ ഭൂമിയിൽ കടന്നു വരുമെന്നും അങ്ങനെ ഒരു ധ്വനി ഇന്നത്തെ സുവിശേഷം നൽകുന്നുണ്ട്. ക്രിസ്തു അത് അംഗീകരിക്കാത്തതിൽ ജനം സന്തോഷിക്കുന്നതായി നാം കാണുന്നു. കാരണം അവർ കാത്തിരുന്ന മിശിഹ ഒരു സഹനദാസനായി മനുഷ്യത്വത്തെ സേവിച്ച് രക്ഷിക്കാൻ വന്നവനാണ്. ഉത്ഥാന മഹത്വം മനസ്സിലാക്കിയ ക്രിസ്തീയ സമൂഹം മറ്റുള്ളവരെ രക്ഷിക്കുവാൻ കൈക്കൊള്ളേണ്ട മാർഗത്തെക്കുറിച്ചുള്ള വ്യക്തത കാണുന്നത് ക്രിസ്തുവിൻ്റെ കുരിശിൽ തന്നെയാണ്. കുരിശിലാണ് എല്ലാ വേദനയുടെയും സാരാംശം ഒളിഞ്ഞു കിടക്കുന്നത്. കുരിശിലാണ് മനുഷ്യരുടെ എല്ലാ ദുഃഖത്തിൻ്റെയും അവസാനം കാത്തിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം സഹനത്തിലൂടെ എന്തുമാത്രം സന്തോഷം കണ്ടെത്താമെന്നും വേദനയിലൂടെ എന്തുമാത്രം ആനന്ദത്തിലേക്ക് പ്രവേശിക്കാമെന്നും കണ്ണുനീരിലൂടെ മഹത്വത്തിൻ്റെ പാതയിലേക്ക് എത്തിച്ചേരാമെന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ പാത അതായിരുന്നു. ഒറ്റപ്പെടലും തള്ളിപ്പറയലും വേദനയും എല്ലാം അനുഭവിച്ച ക്രിസ്തു അവസാനം ഈ ഭൂമി കാട്ടിത്തന്നത് കുരിശുമരണമല്ല, അതിനപ്പുറത്തേക്കുള്ള ഉത്ഥാനമാണ്. ഈ ജീവിത സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളും ചിന്തിക്കേണ്ടത് ഇതാണ്. മറ്റാരും നമ്മളെ മനസ്സിലാക്കുന്നില്ലായിരിക്കാം, മറ്റാരും നമ്മുടെ വേദനയൊക്കെ തിരിച്ചറിയുന്നില്ലായിരിക്കാം. നമ്മുടെ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, പറയാത്ത കാര്യങ്ങൾ പോലും ആർക്കും മനസ്സിലാകുന്നില്ല. നമ്മുടെ ഉള്ളിലെ വേദനകളും നൊമ്പരങ്ങളും നമ്മളെ തകർക്കുന്നുണ്ടാകാം. ഓർക്കണം, ഇതേ വേദനയിലൂടെ കടന്നുപോയ ക്രിസ്തു നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ സഹനങ്ങൾക്കും ഉത്തരമാണ് അവൻ്റെ ജീവിതം. ആ ജീവിത പാതയിൽ നമ്മളും സഹിക്കുമ്പോൾ ഓർക്കണം, ഒരു പ്രത്യാശയുടെ ഉത്ഥാനം നമുക്കായി കാത്തിരിപ്പുണ്ട്. ആ ഉത്ഥാനത്തിന് വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് കാത്തിരിക്കാം.